കന്നുകാലികളെ മക്കളെ പോലെ സ്നേഹിച്ച് കന്നുകാലി കൃഷിയിൽ സമൂഹത്തിന് മാതൃകയായി ഒരു കുടുംബം. അയ്യപ്പൻ കോവിൽ കോടിക്കാട്ട് ബാബു ജോണും ഭാര്യ സാലമയുമാണ് ജീവിതമാർഗമായ പശുക്കളെ മക്കളെ പോലെ സ്നേഹിച്ച് പരിപാലിക്കുന്നത്. 23 വർഷമായി കന്നുകാലികൾ ഉപജീവന മാർഗമാക്കിയ ഈ കുടുംബത്തിന്റെ മാതൃക പിന്തുടർന്ന് നിരവധി കുടുംബങ്ങളാണ് പ്രദേശത്ത് കന്നുകാലി കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്.
ഇത് അയ്യപ്പൻകോവിലിൽ കഴിഞ്ഞ 23 വർഷമായി കന്നുകാലി കൃഷിയുമായി ജീവിതം കരുപ്പിടിപ്പിക്കുന്ന ബാബു ജോണും ഭാര്യ സാലമ്മയും. ജീവിക്കാൻ എന്ത് തൊഴിൽ എന്ന ചിന്തയാണ് ഇരുവരെയും കന്നുകാലി കൃഷിയിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത്. ആദ്യം ഒരു പശുവിലാണ് തുടക്കം. പശു വളർത്തൽ ആരംഭിച്ചതു മുതൽ പശുവിനെ ഇരുവരും സ്നേഹം കൊണ്ട് മൂടി. പശു തിരിച്ചും സ്നേഹത്തിന് പ്രതിഫലമായി ആവശ്യത്തിന് പാലും നൽകി. വീടും കുട്ടികളുടെ വിദ്യാഭ്യാസവുമെല്ലാം ഈ പശു നൽകിയത് ഇരുവർക്കും അനുഗ്രഹമായി. ഇതോടെ പിറന്ന പശുക്കുട്ടികളെയും ഇരുവരും ജീവന് തുല്യം പരിപാലിച്ചു. 23 വർഷത്തെ പശുപരിപാലനത്തിൽ 4 മക്കളും 3 പേരക്കുട്ടികളുമായി കൂട്ടിൽ സുഖമായി വളരുകയാണ്. 4 മക്കളിൽ പിങ്കി, കുഞ്ഞുമണി, പാറു, സുന്ദരി എന്നീ പശുക്കൾ ശരാശരി 10 ലിറ്റർ പാല് വീതമാണ് നൽകുന്നത്. പേരക്കുട്ടികളിൽ പാപ്പി, നന്ദു, കിങ്ങിണി എന്നിവർക്ക് ബാബുവിന്റെയും സാലമയുടെയും സാന്നിധ്യം സ്നേഹാനുഭവമാണ്. ആദ്യ പശു പ്രായം ചെന്ന് ചത്തത് ഈ വീട്ടിൽ തന്നെയാണ്. മകളെപ്പോലെ സ്നേഹിച്ച് പരിപാലിച്ച് ജീവിതം കരുപ്പിടിപ്പിച്ച പശുവിനെ വിൽക്കാൻ മനസ്സ് വന്നില്ല. ഇവരുടെ മക്കളായ 4 പശുക്കളെ നാട്ടുകാരുടെ സമ്മർദ്ദത്തെ അതിജീവിക്കാനാകാതെ വിറ്റു. അതും കറവ് കുറഞ്ഞിട്ടും വളർത്താനായാണ് വിറ്റത്. കണ്ണീരോടെയാണ് ഇവയെ ഈ കുടുംബം യാത്രയാക്കിയത്.
23 വർഷമായിട്ട് ഈ പശു കൃഷിയിൽ നിരന്തരമായിട്ട് തുടർച്ചയായിട്ടെന്നും ഉള്ള ആളുകളാണ്. ഓരോ പശുവിനെയും അതിൻ്റേതായ രീതിയിൽ പരിപാലിച്ച് ഞങ്ങൾ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ആഴ്ചയിലാഴ്ച കൊടുത്തു മാറുന്ന രീതിയൊന്നുമില്ല. നല്ല സ്നേഹത്തോടെ ഓരോന്നിനെയും പേര് വിളിച്ച് അങ്ങോട്ട് മാറണമെങ്കിൽ അങ്ങോട്ട് മാറുകയോ ഇങ്ങോട്ട് മാറുകയോ ചെയ്യാം. ഓരോ പശുക്കൾക്കും അതിൻ്റേതായ ചെറുപ്പം തൊട്ടേ പേര് വിളിച്ച് അതിനെ വളർത്തിക്കൊണ്ട് വരും.
ബാബുവിന്റെയും സാലമയുടെയും പശുകൃഷി കണ്ട് സമീപത്തെ പല കർഷകരും പശുകൃഷി ആരംഭിച്ചിട്ടുണ്ട്. പള്ളിയിൽ പോയാലും മറ്റു സ്വകാര്യ ആവശ്യത്തിന് പോയാലും തിരികെ എത്തി ആദ്യം ഇവറ്റകളുടെ വിശപ്പകറ്റാനുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് വീട്ടുകാര്യങ്ങൾ ഇരുവരും നടത്താറുള്ളത്. കന്നുകാലികളെ മനുഷ്യരെ പോലെ കാണുന്നതിനാൽ ഏത് വേനലിലും ഇവറ്റകൾക്ക് പച്ചപ്പുല്ല് റെഡിയാണ്. Red Napier, white Napier, CO3 എന്നീ പുല്ലുകൾ ധാരാളമായി ഉണക്ക് ബാധിക്കാതെ വളരുന്നത് കാണുമ്പോൾ ആരെയും അതിശയിപ്പിക്കും. തങ്ങളുടെ ജീവിതയാത്രയിൽ തേര് തെളിക്കാനെത്തിയ പശുക്കൾ തങ്ങളുടെ ജീവിതത്തിന്റെ തന്നെ തേരാണ് തെളിക്കുന്നത്. ജീവനുള്ളിടത്തോളം കാലം ഇവറ്റകളുടെ സ്നേഹലാളനയിൽ കഴിയാനാണ് ഈ ദമ്പതികളുടെ ആഗ്രഹം. ഇവരുടെ ഏകമകൻ ജോൺസു ബാബു പശുകൃഷിയിൽ ആകൃഷ്ടനാണെങ്കിലും ബാംഗ്ലൂരിൽ ബിടെക് കഴിഞ്ഞ് മറ്റൊരു കോഴ്സ് പഠിക്കുകയാണ്. News bureau, Kattappana.